മതി, എന്തിനധികം എന്ന് തോന്നുന്ന അവസരങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോകുന്ന അവസ്ഥ, എല്ലാ പ്രചോദനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരാം. ഒരു നിമിഷം മതി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. അപ്പോ നമുക്ക് എന്താണ് അതിലൊരു പ്രതിവിധി? അത്തരത്തിലുള്ള അവസ്ഥകളെ നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ മാനസിക ശക്തി നമുക്ക് വികസിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകും. വാഗ്ഭടാനന്ദ ഗുരുദേവൻ പറഞ്ഞതുപോലെ വികാസപൂർണമായ മനസ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സാമൂഹ്യ ബന്ധങ്ങളിൽ നമ്മുടെ മൂല്യം, വൈദഗ്ധ്യം എന്നിവയൊക്കെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് ഒന്ന്, നമ്മുടെ മനസ്സിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സാമൂഹ്യ വൈദഗ്ധ്യത്തെ, നമ്മുടെ സ്കിൽസിനെ വർദ്ധിപ്പിക്കുക. നമ്മളത് സേവനം മുഖേന നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ നിരാശയും നമ്മുടെ പ്രതിസന്ധികളുമൊക്കെ ഒലിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും എന്ന് നമ്മുടെ ആചാര്യന്മാര് പറയുന്നുണ്ട്. നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഒക്കെ അതിന്റെ മനോഹരമായ വാഴ്ത്തിപ്പാടലുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും.